അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി കമാ യുഹിബ്ബു റബ്ബുനാ ജല്ല വഅലാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിനാ വഹബീബിനാ വസയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി ത്വയ്യിബീന ത്വാഹിരീൻ വഅലാ അസ്വാജിഹി ത്വാഹിറാത്തി ഉമ്മഹാത്തിൽ മുഅ്മിനീൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീന ആമനൂ വലം യൽബിസൂ ഈമാനഹും ബിളുൽമിൻ ഉലൈക ലഹുമുൽ അംൻ വഹും മുഹ്തദൂൻ. സ്നേഹമുള്ള ഈ യോഗം, ഇതിൻ്റെ അധ്യക്ഷൻ ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ യൂനുസ് സാഹിബ്, അതുപോലെ തന്നെ നമ്മുടെ വിശിഷ്ടാതിഥികൾ, അതുപോലെ ഇവിടെ ശ്രോതാക്കളായിട്ടുള്ള സഹോദരി സഹോദരങ്ങൾ, എല്ലാവർക്കും അള്ളാഹുവിൻ്റെ കാരുണ്യവാനായ റബ്ബിൻ്റെ അനുഗ്രഹം റഹ്മത്ത് സദാ വർഷിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റെടുത്തിട്ടുള്ള സ്വീകരിച്ചിട്ടുള്ള വിശ്വാസം എന്ന് പറയുന്നത്, ഒരാളുടെ ഈമാൻ എന്ന് പറയുന്നത് അവന് അവൻ്റെ ജീവിതത്തിൽ നിർഭയത്വം നൽകുന്ന ഒന്നാണ്. അവൻ്റെ ജീവിതത്തിൽ പരീക്ഷണങ്ങളുണ്ടാകുമ്പോൾ, അതുപോലെ ചില പ്രതിസന്ധികളുണ്ടാകുമ്പോൾ അതിനൊക്കെ തരണം ചെയ്യാനുള്ള ഈമാനികമായിട്ടുള്ള കരുത്ത് അവനുണ്ടാകും. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ തീർച്ചയായിട്ടും അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ ബിസിനസ് നഷ്ടമാകുമ്പോൾ, അല്ലെങ്കിൽ അവൻ്റെ ജോലി നഷ്ടമാകുമ്പോൾ, അവൻ്റെ വീട്ടിൽ ഒരാൾക്ക് വലിയൊരു അസുഖം പ്രാപിക്കും ഉണ്ടാകുമ്പോൾ അവൻ വിശ്വസിക്കുന്നത് എന്താ? അവൻ വിശ്വസിക്കുന്നത് ഈമാൻ കാര്യങ്ങളിലെ ആറാമത്തെ ഖൈറും ഷർറും അള്ളാഹുവിൻ്റെ കതിർ കൊണ്ടാണെന്നുള്ള വിശ്വാസമുണ്ടല്ലോ, അതോർക്കുകയാണ് അവൻ ചെയ്യുക.
എൻ്റെ ജീവിതത്തിൽ ഈ നഷ്ടമുണ്ടായത്, എൻ്റെ കൃഷി അത് നശിച്ചു പോയത്, അത് കാറ്റിൽ തകർന്നു പോയത് അത് അള്ളാഹു വിധിച്ചത് കൊണ്ടാണ് എന്ന് വിശ്വസിക്കുകയും അവന് സമാധാനമടയുകയും അവനിങ്ങനെ ഒരു പേടിച്ച ജീവിതം അവൻ നയിക്കുകയുമില്ല. സഹോദരങ്ങളെ, നിങ്ങൾ നോക്കൂ, ഞാൻ ഓതി വെച്ച ആയത്ത് സൂറത്തുൽ അൻആം അതിൻ്റെ എൺപത്തിരണ്ടാമത്തെ വചനമാണ്. അല്ലദീന ആമനൂ, ഈമാൻ സ്വീകരിച്ചിട്ടുള്ള ആളുകൾ, വലം യൽബിസൂ ഈമാനഹും ബിദുൽമിൻ, അവരുടെ വിശ്വാസത്തിൽ ദുൽമ കലർത്താത്തവർ. അതായത് സ്വീകരിച്ചിട്ടുള്ള, നമ്മൾ പുലുകിയിട്ടുള്ള ഈമാൻ ഉണ്ടല്ലോ, അതിൽ ദുൽമ കലർത്താത്തവർ. എന്താണ് ദുൽമ? സ്വഹാബത്ത് ചോദിച്ചു, പ്രവാചകരെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് അക്രമം കാണിക്കാത്തവർ, ആരാണ് ദുൽമ ചെയ്യാത്തവർ? ഏതെങ്കിലുമൊക്കെ നിലക്കുള്ള അക്രമം ദുൽമ ചെയ്തിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അങ്ങനെയല്ല, നിങ്ങൾ സൂറത്തു ലുഖ്മാനിൽ കണ്ടിട്ടില്ലേ, ദുൽമെന്ന് പറഞ്ഞാൽ യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അളീം. കുഞ്ഞുമകനെ, നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളത് വമ്പിച്ച അക്രമമാകുന്നു. അപ്പോ ആ ശിർക്ക്, ബഹുദൈവ വിശ്വാസം, അത് ഈമാനുമായി കൂട്ടിക്കലർത്താത്ത ആളുകൾ അവരാണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസികൾ. ആ വിശ്വാസികൾക്ക് നിർഭയത്വമുണ്ടാകും. കൂട്ടിക്കലർത്തുന്ന ആളുകളോ, മഹാനായിട്ടുള്ള ശൈഖ് മുഹിയുദ്ദീൻ റഹിമഹുല്ല പറഞ്ഞു, നമ്മള് നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നു, മനസ്സുകൊണ്ടോ ഷിർക്ക് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള തൗഹീദ് അത് ഉപകാരപ്പെടുകയില്ല എന്നുള്ളതാണ്. അപ്പോ നമ്മുടെ ജീവിതത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ ആരാധനക്കർഹനായിക്കൊണ്ട് അള്ളാഹുവല്ലാതെ മറ്റാരും തന്നെയില്ല എന്ന് പറയുമ്പോ ആ ഒരു അടിയുറച്ച വിശ്വാസം നമുക്കുണ്ടാവണം. ഖളാ ഖദറിലെ വിശ്വാസം ഉണ്ടാകണം. നമ്മൾ നമസ്കാരത്തിന് സലാം വീട്ടി കഴിഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാ എന്ന് മൂന്ന് തവണ തവണ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാഹുമ്മ അൻതസ്സലാം വമിൻകസ്സലാം തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് പറയുന്നത് എന്താ? അതിന്റെ അവസാനത്തിൽ അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅതിയ ലിമാ മനഅത. എന്താ അതിന്റെ അർത്ഥം? സഹീഹുൽ ബുഖാരിയിൽ വന്നിട്ടുള്ളതാ. അല്ലാഹുവേ, നീ നൽകുന്നത് തടയാൻ ആരുമില്ല, നീ തടഞ്ഞത് നൽകാനും ആരുമില്ല.
അതാണ് ആ വചനത്തിന്റെ അർത്ഥം. അത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കുമ്പോ, നമ്മൾ പ്രതീക്ഷിച്ച ഒരു ശമ്പളം കിട്ടുന്നില്ല എങ്കിൽ, അതല്ലെങ്കിൽ വരുമാനം കിട്ടുന്നില്ല എങ്കിൽ, അതൊക്കെ റബ്ബ് റബ്ബിന്റെ വിധിയാണ്. റബ്ബ് തടഞ്ഞത് തരാൻ ആരുമില്ല. ഒരു പ്രവാചകനാകട്ടെ, ഒരു വലിയനാകട്ടെ, മറ്റുള്ള സ്വാലിഹീങ്ങൾക്കാകട്ടെ കഴിയില്ല. പ്രിയമുള്ളവരെ, നമ്മൾ ഓർക്കുക, അള്ളാഹു തടഞ്ഞതോ അത് തരാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അള്ളാഹു തരുന്നത് തരുന്നത് തടയാനും ആർക്കും കഴിയില്ല എന്നുള്ളതാണ്. കൃത്യമായി നമ്മൾ വിശ്വസിക്കണം. അതായത് എന്തെല്ലാം അന്ധവിശ്വാസങ്ങളാണ് ഇപ്പോ നമ്മുടെ സമൂഹത്തിൽ ധാരാളം ആളുകള് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് വിശ്വസിച്ച് നടക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ജീവിതത്തിൽ അവർക്ക് നിർഭയത്വമുണ്ടോ? അവർക്കൊരു സുരക്ഷിതത്വ ബോധമുണ്ടോ? എന്ത് കണ്ടാലും പേടിയാണ്. എന്തെല്ലാം സംഭവങ്ങളാണ്. ഇപ്പോ ഒരു ചങ്ങാതി ഭക്ഷണം ഉണ്ടാക്കി, നല്ല മനോഹരമായ ഭക്ഷണമാണ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത്, ഒരുപാട് നല്ല വസ്തുക്കളൊക്കെ ഉണ്ട്. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ ആ ഭക്ഷണം ശരിയായില്ല. അപ്പോ ഭക്ഷണം കഴിക്കാൻ നേരത്തെ പറയാണ്, ഓൻ്റെ കരിനാക്ക് കൊണ്ടാണ് ഈ ഭക്ഷണം ഇങ്ങനെ കുളമായത് എന്നുള്ളതാണ്. ഓർക്കണം. അപ്പൊ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഉണ്ടാക്കുമ്പോ പറഞ്ഞാൽ ആ ഭക്ഷണം കേടുവരും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടല്ലോ, അതെന്താ? അത് ഈമാനിനെ ഖറാബാക്കുന്ന വിശ്വാസമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ എന്തെല്ലാം കണി കാണുന്ന സംഭവങ്ങള് നമ്മുടെ നാട്ടിലില്ലേ? ഒരു യാത്രക്ക് പോകുമ്പോ ഒരു പട്ടികജാതിക്കാരനെ കണ്ടാൽ, ഒരു കറുത്ത മനുഷ്യനെ കണ്ടാൽ, ഇപ്പൊ നാട്ടിൽ വലിയ വിവാദമാണല്ലോ, പിന്നെ കറുത്ത ആളുകൾ ആക്ഷേപിക്കുന്ന സവർണ മേധാവികളുടെ പിന്നെ വലിയ ഘോഷണം നമ്മൾ കേട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോ ഒരു പട്ടികജാതിക്കാരനായിട്ടുള്ള ആള്, ഒരു വയസ്സായ മനുഷ്യൻ, പല്ലൊക്കെ പോയിട്ടുണ്ട്, പിന്നെ തൊലി ചുക്കിച്ചുളിഞ്ഞിട്ടുണ്ട്, നേരെ ചൊവ്വേ എഴുന്നേറ്റ് നിൽക്കാൻ വയ്യ. അപ്പൊ യാത്ര അങ്ങനെ പോകാൻ ഒരുങ്ങാണ്. നല്ല കുളിച്ച് സുന്ദരനായ ഡ്രസ്സൊക്കെ ഇട്ട് അങ്ങനെ സ്പ്രേ ഒക്കെ അടിച്ച് അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. വീട്ടിൽ നിന്ന് രണ്ടടി വെക്കുമ്പോഴേക്ക് ഈ മനുഷ്യനെ കാണുകയാണ്, അല്ലെങ്കിൽ ഒരു കറുത്ത പട്ടിയെ കാണുകയാണ്, അല്ലെങ്കിൽ ഒരു പൂച്ചയെ കാണുകയാണ്. ആ ഇന്നത്തെ കണി ശരിയല്ല, ഇന്ന് കണി കണ്ടത് മോശമാണ്, അതുകൊണ്ട് ഈ വിവാഹാന്വേഷണ യാത്ര അല്ലെങ്കിൽ നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടത് അത് കുളമാകും എന്ന് തീർച്ചയാണ് എന്ന് വിശ്വസിക്കുക. ആരത് വിശ്വസിക്കുന്നത്? ഈമാൻ കാര്യങ്ങൾ ആറെണ്ണമാണെന്ന് പഠിപ്പിച്ചല്ലോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ആറാമത്തേതിൽ ഖൈറും ഷർറും അള്ളാഹുവിന്റെ ഖദർ കൊണ്ടാണെന്ന് വിശ്വസിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ആ വിശ്വാസം നെഞ്ചേറ്റിയിട്ടുള്ള ആളാണ് ഈ ഭയപ്പെടുന്നത്. എന്തിന്റെ പേരിൽ? വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ കണി കണ്ടതിന്റെ പേരിൽ. സഹോദരങ്ങളെ, എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതെന്നറിയോ? അത്തീറതു ശിർകുൻ. ഈ ദുശ്ശകുനം എന്ന് പറയുന്ന ആ സംഭവം ഉണ്ടല്ലോ, അത് ബഹുദൈവ വിശ്വാസമാണ് എന്നുള്ളതാണ്, ഷിർക്കാണ് എന്നുള്ളതാണ്. മൂന്ന് തവണ ആവർത്തിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പൊ ആ ഒരു വിശ്വാസം നമുക്ക് ഉണ്ടാകാൻ പാടില്ല, നമ്മുടെ മനസ്സിൽ പേടി ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നവനാണോ, എന്തെങ്കിലും കണി കണ്ടാൽ അതിന്റെ പേരിൽ എനിക്കൊരു നഷ്ടവും സംഭവിക്കൂല എന്ന് വിശ്വസിക്കേണ്ടതുണ്ട്. അതുപോലെ ചില ആളുകൾ പറയും, ഇത് ഇങ്ങനെയുള്ള കൃഷി നശിച്ചാലോ, കച്ചവടം നശിച്ചാലോ, അല്ലെങ്കിൽ കുട്ടികൾക്ക് അസുഖം ഉണ്ടായാലോ, അല്ലെങ്കിൽ എത്രയായാലും പൈസ പിന്നെ സ്വരൂപിക്കാൻ നോക്കിയാൽ അങ്ങനെ പൈസ അങ്ങോട്ട് ശരിയാവില്ല. അപ്പോ ആളുകൾ എന്താ പറയുക, വല്ലാത്തൊരു കഷ്ടകാലം എന്ന് പറയും. വല്ലാത്തൊരു കഷ്ടകാലം. എൻ്റെ പ്രിയമുള്ളവരെ, ഈമാനുള്ളവർക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. കാരണം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഖുദ്സിയായൊരു വചനം പഠിപ്പിക്കുന്നുണ്ട്. അത് പ്രകാരമാണ്, ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അല്ലാഹു തആല, ഉന്നതനായ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, യുഅ്ദീനി ഇബ്നു ആദമ, ആദമിന്റെ സന്തതി എന്നെ ഉപദ്രവിച്ചിരിക്കുന്നു. അള്ളാഹുവിനെ ഉപദ്രവിക്കേ, നമുക്കാർക്കും അള്ളാഹിനെ ഉപദ്രവിക്കാൻ കഴിയില്ല. പിന്നെന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്? അതൊരു പ്രത്യേക പ്രയോഗമാണ്. എങ്ങനെയാണത്? യസുബ്ബുദ്ദഹ്റ, അവൻ കാലത്തെ ആക്ഷേപിക്കുന്നു. മനുഷ്യനെ ആണും പെണ്ണൊക്കെ കാലത്തെ ആക്ഷേപിക്കുക, കഷ്ടകാലം എന്ന് പറയാ. എന്നാൽ വ അനദ്ദഹ്റു, ഞാനാണ് കാലം. ഉഖല്ലിബുൽ ലൈല വന്നഹാർ, രാത്രിയെയും പകലിനെയും ഞാനാണ് മാറ്റിമറിക്കുന്നത്. അപ്പോ കഷ്ടകാലം എന്ന് പറയുക എന്നുള്ളത് അള്ളാനെ ആക്ഷേപിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ്. സത്യത്തിൽ നമുക്ക് കഷ്ട കച്ചവടത്തിൽ നഷ്ടമുണ്ടായത്, കുട്ടിക്ക് അസുഖമുണ്ടായത്, വിസ ശരിയാകാത്തത്, പരീക്ഷയിൽ തോറ്റത്, അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അത് കഷ്ട കാലത്തിന്റെ പ്രശ്നമല്ല. ഒരുപക്ഷെ നമ്മുടെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമായിരിക്കാം. അപ്പോ നമ്മുടെ ഇങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ട്, അങ്ങനെയുള്ള വിശ്വാസം കൊണ്ട് നമ്മുടെ ഈമാന് തകർക്കാൻ പാടില്ല, നമ്മുടെ ഈമാൻ നശിപ്പിക്കാൻ പാടില്ല. നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില ആളുകൾ വീടൊക്കെ കയറ്റുമ്പോ അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് കയറ്റുമ്പോ അവിടെ എന്തുണ്ടാവും? കരിങ്കണ്ണാ നോക്ക് എന്ന് എഴുതി വെച്ചിട്ടുണ്ടാകും. എന്തിനാണ് അങ്ങനെ എഴുതി വെക്കുന്നത്? ബിൽഡിംഗ് കയറ്റുമ്പോ കരിങ്കണ്ണാ നോക്ക് എന്നിങ്ങനെ എഴുതി വെക്കുക. അങ്ങനെ എഴുതി വെച്ചാല് പിന്നെ ആര് നോക്കിയാലും പ്രശ്നമല്ല, ഏത് പിന്നെ ആള് നോക്കിയാലും പ്രശ്നമല്ല എന്ന വിശ്വാസം. ഇനി അത് എഴുതി വെച്ചിട്ടില്ലെങ്കിലോ ആരെങ്കിലും നോക്കിയാൽ എന്തെങ്കിലും സംഭവിക്കും, ആ വീട് അത് ചുമര് ഇടിഞ്ഞു വീഴും, അവിടെ എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ ഉണ്ടാകും, പോരായ്മകൾ ഉണ്ടാകും, പ്രശ്നം ഉണ്ടാകും എന്നുള്ളതാ. അപ്പൊ ആളുകൾ എന്ത് ചെയ്യുന്നു? കരിങ്കണ്ണ നോക്ക് എന്ന് എഴുതി വെക്കുന്നു.
ചില ചില സ്ഥലങ്ങളിൽ അഭിപ്രായം വേണ്ട, നിനക്ക് പോകാം എന്ന് എഴുതി വെക്കുക. ഇപ്പൊ ചില ആളുകൾ എന്ത് ചെയ്യുന്നു? അതൊക്കെ മാറ്റിയിട്ട് മാഷാ അല്ലാ തബാറക്കല്ലാ എന്ന് എഴുതി വെക്കുന്നു. അള്ളാഹും റസൂലും അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടോ? നിങ്ങൾ വീട് നിർമ്മിക്കുമ്പോൾ അവിടെ മാഷാ അല്ലാ തബാറക്കല്ലാ എന്നൊന്നും എഴുതി വെക്കാൻ അള്ളാഹും റസൂലും പഠിപ്പിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുക. എന്ന് മാത്രമല്ല, അങ്ങനെ ആരെങ്കിലും നോക്കിയാൽ ആ വീടിനെന്തെങ്കിലും സംഭവിക്കും എന്ന് വിശ്വസിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വിരുദ്ധമാണ്. എന്റെ പ്രിയമുള്ളവരെ, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ചാൽ അവൻ സ്വർഗത്തിൽ പോകുമെന്ന് പറയുമ്പോ വെറുതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ പോരാ, അതങ്ങോട്ട് പറഞ്ഞാൽ മാത്രം സ്വർഗം കിട്ടൂല. മറിച്ച് എന്ത് വേണം? അത് വിശ്വസിക്കേണ്ടത് പോലെ നമ്മൾ വിശ്വസിക്കാൻ തയ്യാറാകണം. അത് ശിർക്ക് കലരാത്ത വിശ്വാസമായിരിക്കണം. നമ്മൾ സൂചിപ്പിച്ചല്ലോ, കറുത്ത പട്ടിയെ പൂച്ചയെ കണ്ടതിന്റെ പേരിൽ ഒന്നും സംഭവിക്കൂല എന്നതുപോലെ ഏതെങ്കിലും ആളുകൾ നമ്മുടെ വീട്ടിലേക്ക് നോക്കി, അല്ലെങ്കിൽ വീട്ടുമുറ്റത്ത് നല്ലൊരു ഒരു ഒരു കുമ്പളത്തിന്റെ പിന്നെ ഇതുണ്ട്, ചെടിയുണ്ട്, അതിലിങ്ങനെ കുമ്പളം ഇങ്ങനെ വിരിഞ്ഞ് പിന്നെ വന്നിട്ടുണ്ട്. അപ്പോഴാണ് ഒരാൾ കാണുന്നത്. അങ്ങനെ നോക്കുമ്പോൾ അയാൾ നോക്കിയിട്ട് പറയാണ്, ആ എന്തൊരു കുമ്പളം, എന്തൊരു വള്ളി, എവിടുന്ന അതിൻ്റെ വിത്ത് കിട്ടിയത്. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്ക് എന്ത് ചെയ്യുന്നു? അതിങ്ങനെ വാടി, അങ്ങനെ അസറായപ്പോഴേക്ക് ഒന്നിങ്ങനെ പൊട്ടി വീണു. അങ്ങനെ രണ്ട് ദിവസം ആകുമ്പോഴേക്ക് അതങ്ങോട്ട് അതിൻ്റെ പച്ചപ്പൊക്കെ പോയി മഞ്ഞ നിറമായി നശിക്കുകയാണ്. അപ്പൊ ഈ വീട്ടുടമസ്ഥ എന്താ വിശ്വസിക്കുന്നത്? അത് ഇന്ന ആള് നോക്കിയിട്ടാണെന്നുള്ളതാ. എൻ്റെ പ്രിയമുള്ളവരെ, അങ്ങനെ ആരെങ്കിലും നോക്കുമ്പോഴേക്ക് ഒന്നും സംഭവിക്കുകയില്ല എന്ന് നമ്മൾ കൃത്യമായി വിശ്വസിക്കണം. കാരണം മഹാനായിട്ടുള്ള ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ ഹിജ്റ എണ്ണൂറ്റി അമ്പത്തിരണ്ടിൽ വഫാത്തായിട്ടുള്ള മഹാനവറുകൾ അദ്ദേഹത്തിന്റെ ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തുകയാണ്, ലാ യുഹ് ലാ യുഹ്ദിഹുന്നാ ഫിൽ മൻദൂർ, അതായത് ഈ എന്തൊന്നിലേക്കാണോ നോക്കുന്നത് അതിൽ പുതുതായി ഒന്നും സംഭവിക്കുന്നില്ല. ലാ യുഹ്ദിസുഹുന്നാ ഫിൽ മൻദൂർ, ഈ നോക്കപ്പെടുന്ന സംഭവം, ആ കൃഷിയാകട്ടെ, കുമ്പളം ചെടിയാവട്ടെ, വീടാകട്ടെ, കാറാകട്ടെ. ഒരാൾ കാറ് വാങ്ങി, എന്തൊരു നല്ല കാറാണ്. പിന്നെയാണ് രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ആരോ എറിഞ്ഞിട്ടോ അല്ലെങ്കിൽ എവിടെയോ തട്ടിയിട്ടോ ഉരസിയിട്ടോ അതിൻ്റെ പെയിന്റ് പോകുന്നു, ഗ്ലാസ് പൊട്ടുന്നു. അപ്പൊ ആളുകൾ വിശ്വസിക്കുകയാണ് ഇയാൾ അങ്ങനെ നല്ല കാറാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ. ഇപ്പൊ വീട്ടിലൊക്കെ പോയിട്ടൊരു ചെറിയ സുന്ദരനായ കുട്ടിയൊക്കെ കണ്ടാൽ ഔ എന്തൊരു ചന്തമുള്ള കുട്ടി എന്നൊന്നും പറയാൻ പാടില്ല എന്നാ. അങ്ങനെ പറഞ്ഞാൽ കണ്ണീറ് തട്ടും എന്നുള്ളതാണ്. എന്താ ഇവിടെ പറയുന്നത്? ലാ യുഹ്ദിസുഹു ഫിൽ മൻദൂർ, നോക്കപ്പെടുന്ന കാര്യത്തിൽ പുതുതായി ഒന്നും സംഭവിക്കുകയില്ല. എന്നാ സംഭവിച്ചതോ? സംഭവിച്ചതോ ഇന്നമാ ഹുവ ബിഖദ്രില്ലാഹി സാബിഖ്, അത് അല്ലാഹു ജല്ല ജലാൽ മുമ്പ് വിധിച്ച സംഭവം മാത്രമാണ് എന്നുള്ളതാണ്. അത് ഇയാൾ നോക്കിക്കൊണ്ടതല്ല, അത് റബ്ബ് മുമ്പേ വിധിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. എന്തൊക്കെ ആളുകളുടെ വിശ്വാസം എന്നറിയോ? ഏ ഈ ഒരു ഹദീസിൽ കാണാം, അക്സറു മൻ യമൂതു മിൻ ഉമ്മത്തി ബഅദ ഖലാഇല്ലാഹി വ ഖദ്രിഹി ബിൽ ഐൻ. എന്റെ സമുദായത്തിൽ ഏറ്റവും കൂടുതൽ മരണമടയുന്നത് കലാഖദറിന് ശേഷം കണ്ണേറ് കൊണ്ടാണെന്നാണ്. കണ്ണേറ് കൊണ്ട് മനുഷ്യൻ മരിക്കുപോലും ചെയ്യുന്ന ആളുകളുടെ ചില ആളുകളുടെ വിശ്വാസം തെറ്റാണ് പ്രിയമുള്ളവരെ. ഒരു മനുഷ്യൻ അവൻ്റെ മാതാവിൻ്റെ ഗർഭപാത്രത്തിലാകുമ്പോൾ നാല് മാസമാകുമ്പോ മലക്ക് വരും, എന്നിട്ട് റൂഹൂതും, അത് കൃത്യമായി രേഖപ്പെടുത്തപ്പെടും എന്നാണ് ആ മനുഷ്യൻ മരണമടയുക. ഏത് ദിവസമാണ്, പകലാണോ രാത്രിയാണോ, ഏത് മണിക്കൂറിൽ, ഏത് മിനിറ്റിൽ, ഏത് സെക്കൻഡിൽ, ഇതൊക്കെ കൃത്യമായി രേഖപ്പെടുത്തപ്പെടും. അത് മുമ്പ് തന്നെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോ അത്തരം വിശ്വാസങ്ങൾ നമ്മുടെ ഈമാൻ തകർക്കുന്നതാണ് എന്ന് നമ്മൾ അറിയുക. എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ നോക്കൂ, ഇപ്പൊ നിങ്ങൾ ഈ കുറ്റിച്ചൂളാന്ന് കേട്ടില്ലേ? നമ്മുടെ നാട്ടിലൊക്കെ ഈ വീടിൻ്റെ പിന്നെ അടുത്ത് ഒരു മരത്ത് മരക്കൊമ്പത്തോ അല്ലെങ്കിൽ വീടിൻ്റെ മുകളിലോ രാത്രിയിലൊക്കെ ഒരു പക്ഷി വന്നിട്ട് പ്രത്യേക ശബ്ദം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ ആളുകളുടെ വിശ്വാസം എന്നറിയോ? ആ വീട്ടിൽ ആരെങ്കിലും അധികം വൈകാതെ മരണമടയും എന്നുള്ളതാണ്. അങ്ങനെ വിശ്വാസമാണ്. നമ്മളങ്ങനെ വിശ്വസിക്കാൻ പറ്റുമോ? അങ്ങനെയൊക്കെ പേടിച്ചാൽ നമ്മുടെ ഈമാന് കൊണ്ട് എന്തൊരു നേട്ടാളുള്ളത്. നമ്മുടെ ഈമാൻ എന്ന് പറയുന്നത് ഈമാൻ കാര്യങ്ങളിൽ ആ ആറ് കാര്യങ്ങളാണല്ലോ. ഒന്ന്, അൽ ഈമാനു ബില്ലാഹി അസ്സ വജൽ, ഉന്നതനും പ്രതാപവാനുമായ അള്ളാഹുവിലുള്ള വിശ്വാസം. ആ വിശ്വാസം എന്ന് പറഞ്ഞാൽ എല്ലാ നന്മയും തിന്മയും അള്ളാന്റെ അടുക്കൽ നിന്നാണ്. അള്ള വിധിച്ചതേ എനിക്കുണ്ടാകുള്ളൂ എന്നുള്ളതാണ്. ഒരു കൂമൻ അല്ലെങ്കിൽ ഒരു പിന്നെ പക്ഷി അവിടെ നിന്ന് ശബ്ദമുണ്ടാക്കിയത് കൊണ്ട് എൻ്റെ വീട്ടിൽ ആരെങ്കിലും മരിക്കുകയോ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാവുകയോ ചെയ്യുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സുനനിൽ മൂവായിരത്തി തൊള്ളായിരത്തി പതിനൊന്നാം നമ്പറിൽ ഇങ്ങനെ ഒരു വചനം കൊടുത്തിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലാ അദ്വാ വലാ ഖീറത വലാ സഫറ വലാ ഹാമ്മ. എന്താ അതിന്റെ അർത്ഥം? പിശാചുക്കളാൽ രോഗം പകരല് അങ്ങനെയൊന്നില്ല. വലാ തീറത, ദുശ്ശകുനമില്ല, അശുഭലക്ഷണം എന്ന് പറയുന്നൊന്നില്ല. വലാ സഫറ, സഫർ മാസം ഉണ്ടല്ലോ, ഈ സഫർ മാസത്തെ ജാഹിലിയ കാലഘട്ടത്തിലെ ആളുകള് അവരെന്താ വിശ്വസിച്ചിരുന്നത്? ഇന്നഹു ഷഹ്റുൻ മശ്ഊമുൻ, അത് ശകുനത്തിന്റെ മാസമാണ് എന്നുള്ളതാണ്. അപ്പോ ഈ സഫർ മാസത്തിലൊന്നും ചെയ്യാൻ പാടില്ല. അതായിരുന്നു ജാഹിലിയത്തിലെ വിശ്വാസം. ഇപ്പൊ മുഹറം മാസം വന്നു കഴിഞ്ഞാല് അതിന്റെ തുടക്കത്തിൽ ആളുകൾ എന്ത് ചെയ്യൂല, പിന്നെ വീട്ടിലേക്ക് മാറി താമസിക്കൂല, കല്യാണം പിന്നെ ആലോചിക്കൂല, പെണ്ണ് കാണാൻ പോകൂല, നിക്കാഹ് ചെയ്യൂല, കല്യാണ നിശ്ചയം പോലും നടത്തൂല, കടയുദ്ഘാടനം നടത്തൂല, ബിൽഡിങ്ങിന്റെ വീടിന്റെ നിർമ്മാണം നടത്തൂല. എന്താ കാരണം? അതൊക്കെ നെഹസിന്റെ ദിവസമാണ് എന്നുള്ളതാണ്. ഏ അത് പിന്നെ അതാണ് വലാ സഫർ, സഫർ മാസം, അതായിരുന്നു ജാഹിലിയത്തിലെ വിശ്വാസം. വലാ ഹാമ്മത, ഹാമ്മത്തുമില്ല എന്നുള്ളതാണ്. എന്താണ് ഈ ഹാമത്ത് എന്ന് പറഞ്ഞാൽ? മഹാനായിട്ടുള്ള ഇമാം നവവി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ശറഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുകയാണ്. ഈ ഹാമത്ത് എന്ന് പറഞ്ഞാൽ വഹിയ അത്വാഇറുൽ മഅറൂഫ് മിനൽ മിൻ തൈരിൽ ലൈൽ, രാപ്പക്ഷികളിൽപ്പെട്ട അറിയപ്പെട്ട ഒരു പക്ഷിയാണ് ഈ ഹാമത്ത് എന്ന് പറയുന്നത്. വഖീല ഹിയൽ ഭൂമ, അത് ഭൂമത്താണ് അഥവാ കൂമൻ എന്ന് പറയുന്ന ആ പക്ഷിയാണ് എന്നും പറയപ്പെടുന്നു. ആലു, അവർ പറഞ്ഞു, കാനത്ത് ഇദാ സഖത്തത് അലാ ദാരി അഹദിഹിം, ഒരാളുടെ വീടിന്റെ മേലെ അത് വന്നാൽ എന്ത് ചെയ്യും? റആഹാ നാഇയത്തുൻ ലഹു നഫ്സുഹു ഔ ബഅദ അഹ്ലിഹി, ഈ പക്ഷി വന്ന് വീടിന്റെ മുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആ മനുഷ്യനോ, ആ വീട്ടിന്റെ ഉടമസ്ഥൻ, ഗൃഹനാഥൻ, അല്ലെങ്കിൽ ആ വീട്ടിലെ ആളുകൾ, ചില ആളുകൾ, അവർക്ക് അപകടം പിണയും എന്നായിരുന്നു അവരുടെ വിശ്വാസം. സഹോദരങ്ങളെ, അങ്ങനെ ഒന്നില്ല. അപ്പൊ ഈമാനുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വീടിന്റെ മുകളിൽ അങ്ങനെ ഒരു പക്ഷി വന്ന് ശബ്ദമുണ്ടാക്കിയാൽ ഒരു സംശയവും വേണ്ട, അത് കാരണം, ആ പക്ഷി കാരണം നമ്മുടെ വീടിൽ ഒന്നും സംഭവിക്കുകയില്ല എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ടാവണം. അതുപോലെ തന്നെ നെഹ്സിനെ കുറിച്ച് സൂചിപ്പിച്ചു. ഈ വീട് മാറി താമസമുണ്ടല്ലോ, എനിക്കറിയാം എത്രയോ സഹോദരങ്ങള് വീടിന്റെ നിർമ്മാണമൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. വാടകയ്ക്ക് താമസിക്കുക, ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു മനുഷ്യന് എത്രക്കാലം വരുമാനം ഉണ്ടാകാം? ആ മനുഷ്യൻ മാ പ്രതിമാസം പതിനായിരം രൂപ വരെയൊക്കെ വീട്ടിന് വാടകയ്ക്ക് കൊടുത്തിട്ട് ആ വാടകയിൽ നിൽക്കുക. അദ്ദേഹത്തിന് പുതിയ വീട് നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. എന്താ മാറി താമസിക്കാത്തത്? പുതിയ വീടിനോട് അനിഷ്ടായിട്ടാണോ? അല്ല, മറിച്ച് ആ വീട്ടിൽ മാറി താമസിക്കണമെങ്കിൽ മുഹറം കഴിയണം. ഇപ്പൊ ആളുകള് റബിയുൽ അവ്വലിലാണ് മാറി താമസിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നത് കണ്ടാൽ നമുക്ക് തോന്നും അതൊക്കെ അള്ളയും റസൂലും പഠിപ്പിച്ചതാണ് എന്നുള്ളത്. അള്ളയും റസൂലൊന്നും അങ്ങനെ പഠിപ്പിച്ചില്ല. അപ്പൊ സഹോദരങ്ങളെ, നമ്മുടെ സമൂഹത്തില് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് വിഘാതമായിട്ടുള്ള, നമ്മുടെ തൗഹീദിന് വിഘാതമായിട്ടുള്ള, നമ്മുടെ ഈമാനിനെ ഖറാബാക്കുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. അതിലൊന്നാണ് കൂടോത്രം, ആഭിചാരം എന്നൊക്കെ പറയും, ക്ഷുദ്രവിദ്യ എന്ന് പറയും.
അതാരുടെ വിശ്വാസ? അതായത് പിശാചിനെ പൂജിച്ചും സേവിച്ചും മറ്റുള്ള ആളുകൾക്ക് ഉപദ്രവം ചെയ്യാമെന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ. അങ്ങനെയാണ് എത്രയോ ആളുകളാണ് പ്രിയമുള്ളവരെ തങ്ങന്മാരെയും പണിക്കന്മാരെയും അതുപോലെ തന്നെ ഇങ്ങനെ മന്ത്രവാദികളെയും ഒക്കെ സമീപിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ എത്ര ആളുകളാണ് കൊല്ലപ്പെടുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഓർക്കണം, ആളുകൾ വിശ്വാസം എന്താ അറിയോ? ഈ അലറിപ്പൂവും അതുപോലെ തന്നെ നാളികേരത്തിന്റെ പുറത്ത് കള്ളികളിട്ട് അതിൽ അറബി അക്ഷരങ്ങൾ തലങ്ങും വിലങ്ങും എഴുതി, അല്ലെങ്കിൽ കോഴിമുട്ടക്ക് കള്ളികളിട്ട് അതിന് പിന്നെ അക്ഷരങ്ങൾ എഴുതി, അതുപോലെ തന്നെ കോഴിത്തലയും ആട്ടിൻ തലയും ഒക്കെ ഉപയോഗിച്ച് ചില ചരടുകൾ നൂലുകൾ കെട്ടി ചില മന്ത്രങ്ങൾ പിന്നെ ജപിച്ച് അങ്ങനെ ചെയ്യുന്ന കൂടോത്രം, അതിന്റെ ഫലമായിട്ട് ഇന്നയാൾക്ക് ഉപദ്രവം ഉണ്ടാകുന്ന, നഊദു ബില്ലാ, ആ വിശ്വാസം തന്നെ ശിർക്കാണ്. എന്താ കാരണം? ദുആക്ക്, പ്രാർത്ഥനക്ക്, ഇബാദത്തിന് ഉത്തരം ചെയ്യാനുള്ള കഴിവ് മലിക്കുൽ ജബ്ബാറായ റബ്ബിന് മാത്രമാണ്. അവനാണ് മുജീബുദ്ദഅവാത്ത്, അവനാണ് ഖാദിയുൽ ഹാജാത്ത്. പ്രാർത്ഥനക്ക് ഉത്തരം ചെയ്യുന്നവനാരാ? അള്ളാഹു മാത്രമാണ്. മനുഷ്യന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നവനാരാ? അള്ളാഹു മാത്രമാണ്. എങ്ങനെയാ പിന്നെ പിശാച്ചിന് ഇന്ന ആൾക്ക് ഉപദ്രവം ചെയ്യാൻ പിന്നെ ഈ ക്ഷുദ്രവിദ്യയിലൂടെ കഴിയുക? കഴിയൂല. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിന്റെ സൂറത്തുർ റഅദ് അതിൽ പറയുന്നുണ്ട്, വല്ലദീന യദ്ഊന മിൻ ദൂനിഹി ലാ യസ്തജീബൂന ലഹും ബിശൈ. അല്ലാഹുവിന് പുറമേ പ്രാർത്ഥിക്കപ്പെടുന്ന ആരാധിക്കപ്പെടുന്ന ഒരു ശക്തിയും അവർക്ക് ഒട്ടും ഉത്തരം നൽകുകയില്ല എന്ന് പറയുന്നത്. സഹോദരങ്ങളെ, ആ അവസാനിപ്പിക്കുകയാണ്. അപ്പോ പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തു അന്നിസ നാലാം അധ്യായത്തിലെ അൻപത്തിയൊന്നാമത്തെ വചനം, അലം തറ ഇലല്ലദീന ഊതൂ നസീബൻ മിനൽ കിതാബ് യുഅ്മിനൂന ബിൽ ജിബ്തി വത്താഗൂത്ത്. വേദം നൽകപ്പെട്ടവരെ നീ കാണുന്നില്ലേ? അവരിൽ ഒരു വിഭാഗം അഥവാ ജൂത ക്രിസ്ത്യാനികൾ, അവരെന്താ വിശ്വസിക്കുന്നത്? ജിബ്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ആ ജിബ്തിൽ വിശ്വസിക്കുന്നു എന്ന എന്ന് പറഞ്ഞാൽ എന്താ? മഹാനായിട്ടുള്ള ഹാഫിദ് ഇബ്നു കസീർ റഹ്മഹുല്ലാ അദ്ദേഹം അദ്ദേഹത്തിന്റെ തഫ്സീറുൽ ഇബ്നു കസീറിൽ രേഖപ്പെടുത്തുകയാണ്, ജിബ്ത് എന്ന് പറഞ്ഞാൽ അൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാല അൽ ജിബ്തു അസ്സിഹ്ർ, സിഹ്റാണ് അതിന്റെ അർത്ഥം. ജിബ്തിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ സിഹ്ർ. അപ്പൊ സഹോദരങ്ങളെ, അത് ജൂത ക്രിസ്ത്യാനികളുടെ വിശ്വാസമാണ്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് സംരക്ഷിക്കുക. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ആ നമ്മുടെ ഈമാന് അത് സംരക്ഷിക്കുക. റബ്ബ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.